ഹലോ, നമസ്കാരം. നമ്മൾ ക്രിസ്ത്യാനികളെ സംബന്ധിച്ചിടത്തോളം ഒക്ടോബർ മാസം പരിശുദ്ധ കന്യകാമറിയത്തിന് വേണ്ടി പ്രതിഷ്ഠിച്ചിരിക്കുന്ന മാസം, അതായത് ജപമാല മാസം. ഈ മാസം നമ്മൾ ഒരുപാട് ജപമാലകൾ ചൊല്ലണം. ഈ ലോകത്തിൽ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ഒരുപാട് പ്രത്യക്ഷീകരണങ്ങളും അത്ഭുതങ്ങളും നടന്നിട്ടുണ്ട്. അതിലൊരു ചെറിയ സംഭവമാണ് ഞാൻ ഇന്നിവിടെ വിവരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാല് രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ജർമ്മനിയിലെ നൊയ് ഉൽം പരിധിയിൽ വരുന്ന റോത്തിലെ ഫാഫൻഹോഫൻ എന്ന ചെറിയ ഇടവകയിൽ അവിടുത്തെ വികാരിയായിരുന്ന ഫാദർ മാർട്ടിൻ ഹുംഫും ഇടവക ജനങ്ങളും കൂടി ഒരു തീരുമാനമെടുത്തു, അല്ലെങ്കിൽ ഒരു പ്രതിജ്ഞ എടുത്തു. യുദ്ധനാശനഷ്ടങ്ങളിൽ നിന്നും ഈ ഇടവകയെ രക്ഷിക്കുകയാണെങ്കിൽ പരിശുദ്ധ കന്യകാമറിയത്തിന് നന്ദി സൂചകമായിട്ട് അവിടെ ഒരു കപ്പേള പണിയാണ്. അത് ഭാവിയിൽ നിറവേറുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഏപ്രിൽ ഇരുപത്തിയഞ്ചിന് ബാർബറ റോസ് എന്ന പന്ത്രണ്ട് വയസ്സുകാരി ബാലികയ്ക്ക് പരിശുദ്ധ കന്യകാമറിയം പ്രത്യക്ഷപ്പെടുന്നു. കൃപകളുടെ മഹാമധ്യസ്ഥനായ മാലാഖ എന്ന് സ്വയം വിശേഷിപ്പിച്ച ഒരു മാലാഖ അവളുടെ അടുത്ത് വരികയും അവളോട് പരിശുദ്ധ കന്യകാമറിയത്തോട് മുട്ടുകുത്തി പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തു. മാലാഖ ഇപ്രകാരം പ്രാർത്ഥിച്ചു: കൃപയുടെ അമ്മയായി പ്രവർത്തിക്കണമേ, മൂന്ന് തവണ അത്ഭുത പ്രവർത്തനങ്ങളുടെ അമ്മയായി പ്രവർത്തിക്കണമേ, മൂന്ന് തവണ പ്രശംസനീയമായ കൃപകളുടെ മാതാവേ, ഏറ്റവും വലിയ കൃപയുടെ മധ്യസ്ഥെ എന്നിങ്ങനെ മാലാഖ പ്രാർത്ഥിച്ചു. ഈ പ്രാർത്ഥനയ്ക്ക് ശേഷം പരിശുദ്ധ കന്യകാമറിയം ഒരു പ്രകാശമേറിയ വെളിച്ചത്തിൽ പ്രത്യക്ഷപ്പെടുകയും ചെയ്തു. അവൾ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയും സുന്ദരിയും മിടുക്കിയും തേജസ്വിനിയുമായിരുന്നു. ബാർബറ ചോദിച്ചു, നീ ആരാണ്? എനിക്ക് ഒരു മൂടുപടലമില്ലായിരുന്നെങ്കിൽ നിങ്ങൾ എന്നെ തിരിച്ചറിയുമായിരുന്നു എന്നായിരുന്നു പരിശുദ്ധ അമ്മയുടെ വാക്കുകൾ. അവൾ അപ്രത്യക്ഷയാകുന്നതിന് മുമ്പായി കൂട്ടിച്ചേർത്തു, ക്രിസ്തുവിന്റെ സമാധാനം നിങ്ങളോടും ഇവിടെ പ്രാർത്ഥിക്കുന്ന എല്ലാവരോടുമൊപ്പം ഉണ്ടായിരിക്കട്ടെ. കൃത്യം ഒരു മാസത്തിന് ശേഷം പരിശുദ്ധ അമ്മ വീണ്ടും ബാർബറയ്ക്ക് പ്രത്യക്ഷപ്പെടുന്നു. അതായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് മെയ് ഇരുപത്തിയഞ്ചിന്. ഈ പ്രാവശ്യം നിരവധി പേർ അവിടെ സന്നിഹിതരായിരുന്നു. ഇതിൽ ഫാദർ ഹുംഫും അദ്ദേഹത്തിന്റെ സഹോദരി അന്നയും ഉൾപ്പെടുന്നു. പരിശുദ്ധ കന്യകയുടെ സന്ദേശങ്ങളിൽ ജപമാല ചൊല്ലൽ, പരിശുദ്ധ ത്രിത്വത്തോടുള്ള ഭക്തി, തൻ്റെ വിമല ഹൃദയത്തോടുള്ള സമർപ്പണം എന്നിവ ഊന്നി പറയുന്നു. അതുപോലെ ഭാവിയിലെ ഭാവിയിലെ സംഭവങ്ങളെക്കുറിച്ചുള്ള മുന്നറിയിപ്പും അവൾക്ക് നൽകി. അവളുടെ സന്ദേശങ്ങൾ ദീർഘമായിരുന്നു. ഞാൻ എല്ലാ കൃപകളുടെയും മധ്യസ്ഥയാണ്. പിതാവിനോടൊപ്പമുള്ള പുത്രന്റെ ത്യാഗത്തിലൂടെ മാത്രമേ ലോകത്തിന് കരുണ കണ്ടെത്താൻ കഴിയുകയുള്ളൂ. അതുപോലെ എൻ്റെ മധ്യസ്ഥതയാൽ നിങ്ങൾക്ക് പുത്രന്റെ കൃപ കണ്ടെത്താൻ കഴിയും. ഞാൻ അറിയപ്പെടാത്തതിനാൽ ക്രിസ്തു അജ്ഞാതനാണ്.
വീണ്ടും ഒരു മാസത്തിന് ശേഷം പരിശുദ്ധ അമ്മ ബാർബറ റോസിന് പ്രത്യക്ഷപ്പെടുന്നു, ജൂൺ ഇരുപത്തിയഞ്ചിന്. ഈ പ്രാവശ്യം നിരവധി പേർ അവിടെ സന്നിഹിതരായിരുന്നു. ഈ പ്രത്യക്ഷീകരണങ്ങളെല്ലാം നടന്ന ഈ സ്ഥലത്ത് പിന്നീട് മറിയൻ ഫ്രീഡ് എന്ന പേര് ലഭിച്ചു, അതായത് മേരിയുടെ സമാധാനം. രണ്ടായിരം മാർച്ച് ഇരുപതിന് ഈ പ്രത്യക്ഷീകരണങ്ങളുടെ എല്ലാം വെളിച്ചത്തിൽ ഔസ്ബുർഗ് രൂപതയിലെ ബിഷപ്പ് ഒരു തീരുമാനമെടുത്തു. മറിയൻ ഫ്രീഡിലെ മറിയൻ ദേവാലയത്തിൽ വിശ്വാസികൾക്ക് തങ്ങളുടെ തീർത്ഥാടനങ്ങളും ശുശ്രൂഷകളും നടത്താൻ സ്വാതന്ത്ര്യമുണ്ടെന്ന് ബിഷപ്പ് പ്രഖ്യാപിച്ചു. ഇതാണ് പരിശുദ്ധ അമ്മയുടെ ജർമ്മനിയിലെ ഒരു പ്രത്യക്ഷീകരണം.
Ave Maria, gratia plena, Sancta Mater, ora pro nobis. Blessed Mary, full of grace, guide us to the Savior's face.